സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ബാൻഡ് മേളം ശ്രദ്ധേയമായി. കൊല്ലം പെരുന്നാട് പഞ്ചായത്തിലെ ബിആർസിയിലെയും ബഡ്സ് സ്കൂളിലെയും വിദ്യാർത്ഥികളെ അണിനിരത്തിയായിരുന്നു ബാൻഡ് മേളം സംഘടിപ്പിച്ചത്. പെരുന്നാട് പഞ്ചായത്തിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിലാണ് ബിആർസിയിലെയും ബഡ്സ് സ്കൂളിലെയും വിദ്യാർത്ഥികളെ അണിനിരത്തി ബാൻഡ് മേളം സംഘടിപ്പിച്ചത്. 4,70,000 രൂപ ചെലവാക്കിയാണ് വിദ്യാർത്ഥികൾക്കുള്ള പഠന ചെലവും ഉപകരണങ്ങളും വാങ്ങിയത്. വിവിധ ആരാധനാലയങ്ങളിലും പൊതുപരിപാടികളും നടത്തുമ്പോൾ ഇവരെ ഉപയോഗപ്പെടുത്താം എന്ന ധാരണയോടുകൂടിയാണ് പരിശീലനം നൽകിയത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ആദ്യമായി ഇവർ പൊതുയിടങ്ങളിൽ ബാൻഡ് മേളം അവതരിപ്പിച്ചു. പെരുന്നാട് പഞ്ചായത്തിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷയായ എഎസ്, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ ബിആർസി ബഡ്സ് കുട്ടികൾ, അവരുടെ രക്ഷകർത്താക്കൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റ് മെമ്പർമാർ, ഇവിടെ എത്തിയിട്ടുള്ള മറ്റെല്ലാ വിശിഷ്ട അതിഥികളെ, നമുക്കിന്ന് ഇവിടെ സ്വാതന്ത്ര്യദിന ആഘോഷത്തോട് അനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയാണ്. അതിന്റെ കൂടെ തന്നെ ബിആർസി ബഡ്സിന്റെ ബാൻഡിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്.
പഞ്ചായത്ത് അംഗങ്ങൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ്.എസ്.എൽ. സജികുമാർ, രാഷ്ട്രീയ പ്രതിനിധികൾ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജ്യോതി, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിൽ നിന്നും ആരംഭിച്ച റാലി വില്ലേജ് ജംഗ്ഷൻ ചുറ്റി തിരികെ പഞ്ചായത്തിൽ എത്തിച്ചേർന്നു. ബിആർസിയിലെയും ബഡ്സ് സ്കൂളിലെയും 49-ഓളം കുട്ടികൾ ബാൻഡിൽ പങ്കെടുത്തു. News bureau, Kollam.